എം ഐ ട്രെയിനിങ് കോളേജിലെ അധ്യാപക വിദ്യാർത്ഥിനികൾ ഫലസ്തീൻ അനുകൂല റാലി സംഘടിപ്പിച്ചു. പൊന്നാനി എം ഇ എസ് കോളേജ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. റാലിയിൽ ഇംഗ്ലീഷ് വിഭാഗം വിദ്യാർത്ഥിനി ഷഹന സംസാരിച്ചു.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Free, free Palestine! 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 Stop genocide! Stop genocide! Stop genocide! Stop genocide! Stop genocide! Free, free Palestine! Free, free Palestine! Free, free Palestine! Free, free Palestine! From rivers to the sea, Gaza will be free. From rivers to the sea, Gaza will be free. From rivers to the sea, Gaza will be free. From rivers to the sea, Gaza will be free. From rivers to the sea, Gaza will be free. From rivers to the sea, Gaza will be free. Free, free Palestine! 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 Stop genocide! Stop genocide! Stop genocide! Stop genocide! Stop.
പാലസ്തീനിൽ നടക്കുന്നത് ഒരു മനുഷ്യാവകാശ പ്രശ്നമാണ്. അതൊരു മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ പ്രശ്നമല്ല. ഞങ്ങൾ എം ഐ ട്രെയിനിങ് കോളേജിലെ അധ്യാപക വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഞങ്ങളെ കൊണ്ട് എന്ത് തരം എത്ര രീതിയിലുള്ള ശബ്ദം ഉയർത്താൻ പറ്റുമോ അത് ഉയർത്തണം എന്നുള്ള ആദ്യ മുന്നോടിയായിട്ടാണ് ഞങ്ങൾ ഈ മാർച്ച് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ പല സംഘടനകളും പല രീതിയിലും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ചെറിയ സമൂഹമാണ്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ആദ്യ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇത് മുന്നോട്ട് വെക്കുന്നത്.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. തൊണ്ണൂറിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ, പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, C V junction, Ponnani.